വാർത്തകൾ വിശദമായി. വിപ്ലവ സൂര്യൻ അസ്തമിച്ചു. ലോകത്തിലെ ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായ വി എസ് അച്യുതാനന്ദൻ ഓർമ്മയായി. തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിലായിരുന്നു അന്ത്യം. മുൻ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ ഏറ്റവും മുതിർന്ന നേതാവുമായ വി എസ് അച്യുതാനന്ദൻ നൂറ്റി രണ്ടാം വയസ്സിൽ വിടവാങ്ങി. ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു വി എസ്. തിങ്കളാഴ്ച വൈകിട്ട് മൂന്നരയോടെയാണ് അന്ത്യം. വി എസിന്റെ മരണസമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും അടക്കം നിരവധി നേതാക്കളും വി എസിന്റെ കുടുംബാംഗങ്ങളും ആശുപത്രിയിലുണ്ടായിരുന്നു. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് വി എസിന്റെ അന്ത്യം അറിയിച്ചു. പാർട്ടിയുടെ എല്ലാ പരിപാടികളും നിർത്തിവെച്ചതായും അദ്ദേഹം അറിയിച്ചു. വി എസിന്റെ മൃതദേഹം പഴയ എ കെ ജി സെന്ററിലും തുടർന്ന് തിരുവനന്തപുരത്തെ വീട്ടിലും എത്തിച്ചു. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ ദർബാർ ഹാളിൽ പൊതുദർശനം. തുടർന്ന് ഉച്ചയോടെ റോഡ് മാർഗം ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകും. രാത്രി അദ്ദേഹത്തിന്റെ ആലപ്പുഴയിലെ വീട്ടിലെത്തിക്കും. ബുധനാഴ്ച രാവിലെ സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം. ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ സംസ്കാരം.